ആണല്ലോ തുരങ്കപാത ഉണ്ടാക്കിയിട്ട് പണം ഉണ്ടാക്കുന്നത്. ഉം.
പത്തോളം കേസുകളുണ്ട്.
ആ, പത്തോളം കേസ് ഉണ്ടായിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല. അതിപ്പം അമിത്ഷാ ആയാലും പിണറായി വിജയൻ വിചാരിച്ചാലും നമ്മളൊന്നും ചെയ്യാൻ കഴിയില്ല, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ പറയാനുള്ളത്, തുരങ്കപാതയിലൂടെ അവിടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഒട്ടേറെ സ്ഥലങ്ങൾ ബിനാമി പേരുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ട് ആളുകൾ തുരങ്കപാത വരുമ്പോൾ. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ പിന്നെ പിണറായി വിജയൻ്റെ പണമുണ്ടാക്കാനുള്ള, മരുമോന് ഭാവി സുരക്ഷിതമാക്കാനുള്ള പരിപാടിയാണെന്ന് നമുക്ക് മനസ്സിലാവും. ആളുകൾ പ്രതികരിക്കണം. കാരണം ദുരന്ത മേഖലയിലാണ് തുരങ്കം ഉണ്ടാക്കുന്നത്. ആളുകളെ ഒഴിപ്പിക്കുന്നതിൻ്റെ കാരണം പറയുന്ന അവിടെ തുരങ്കം അല്ല, ഈ ദുരന്തം ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവുന്നു. അവിടുന്ന് ആളുകളെ ഒഴിപ്പിക്കുമ്പോൾ ആ ഒരു ഇതും പറഞ്ഞിട്ടാണ് ഒഴിപ്പിക്കുന്നത്. ഇപ്പം തുരങ്കം ഉണ്ടാക്കുമ്പോൾ ഈ പ്രശ്നമൊന്നും ഇല്ലേ? റിസോർട്ടുകൾ ഉണ്ടാക്കുമ്പോൾ ഈ പ്രശ്നമില്ല. അപ്പോൾ റിസോർട്ട് മാഫിയ പിടിമുറുക്കിയിട്ടുള്ളൊരു മേഖലയിലാണ് ഈ പറയുന്ന തുരങ്കപാത വരുന്നത്. അപ്പോൾ അവരുടെ താല്പര്യം നമുക്ക് വളരെ വ്യക്തമാണ്.
ഈ കേസുകളെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
അതേപോലെ ഏ
ഇപ്പൊ നിലവിലെ കേസുകളെ പറ്റി എന്താ പറയാനുള്ളത്?
കേസുകൾ പുല്ല.